ഹായ് ഫ്രണ്ട്സ്, APTIGS ACADEMY-യുടെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ sreenarayana_guru open university-യുടെ കോഴ്സ് സ്ട്രക്ചർ, സിലബസ് എന്നിവയെക്കുറിച്ചാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് കഴിഞ്ഞ വീഡിയോയിൽ പരിചയപ്പെട്ടിട്ടുള്ളവരായിരിക്കും. നാല് ടൈപ്പ് ഓഫ് കോഴ്സുകളാണുള്ളത്. ഫോർ ഇയേഴ്സ് ഡിഗ്രി കോഴ്സും ഉണ്ട്, ത്രീ ഇയർ ഡിഗ്രി കോഴ്സ് ഉണ്ട്, two year P G course, പിന്നെ ഷോർട്ട് ടൈം കോഴ്സ്. ഇതിൽ നമ്മൾ ഫോർ ഇയർ ഡിഗ്രി കോഴ്സിലെ ഒരു കോഴ്സിന്റെ സിലബസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. കോഴ്സ് എന്ന് പറയുന്നത് ബാച്ചിലർ ഓഫ് ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ അഥവാ B B A നാല് വർഷത്തെ കോഴ്സാണ്. Four year under graduate programme F Y U G P എന്ന് പറയും. ഇപ്പോൾ ഏറ്റവും കൂടുതൽ റീസെന്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഫോർ ഇയർ ഡിഗ്രി കോഴ്സുകളാണ്. അപ്പോൾ നിങ്ങൾ ഏത് ഡിഗ്രി കോഴ്സുകൾ ഇനി അങ്ങോട്ട് എടുക്കുകയാണെങ്കിലും നാല് വർഷത്തെ ഡിഗ്രി കോഴ്സുകൾ എടുക്കാൻ വേണ്ടി മുൻതൂക്കം നൽകുക. വേണമെന്നുണ്ടെങ്കിൽ നാല് വർഷം നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ കഴിയുന്നില്ല, ഇനി മൂന്ന് വർഷം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ, മൂന്ന് വർഷം നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളൂ എങ്കിൽ പോലും ത്രീ ഇയർ ഡിഗ്രി കോഴ്സ് നിങ്ങൾക്ക് അതിലൂടെ കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. ഫോർത്ത് ഇയറിൽ നിങ്ങളുടെ മെയിൻ ഏരിയ അല്ലെങ്കിൽ നിങ്ങളുടെ സ്പെഷ്യലൈസ്ഡ് ഏരിയ ഏതാണോ അതിനെ കേന്ദ്രീകരിച്ചുകൊണ്ടായിരിക്കും നിങ്ങൾ കൂടുതലായിട്ട് പഠിക്കുക. നിങ്ങൾക്ക് പല സബ്ജക്റ്റുകൾ സെലക്ട് ചെയ്തുകൊണ്ട് പഠിക്കാനുള്ള ഒരു ഓപ്ഷൻ കൂടിയാണ് ഫോർ ഇയർ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ഏറ്റവും നല്ലൊരു സിസ്റ്റം തന്നെയാണ് four year under graduate programme എന്ന് പറയുന്നത്. അത് നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമായിക്കൊണ്ടാണ് ഇത് നിലവിൽ വന്നിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായിക്കൊണ്ട് A B C academic bank credit സിസ്റ്റവും അതേപോലെ തന്നെ ക്രെഡിറ്റ് ബേസിലുള്ള പിന്നെ വാലുവേഷനും അസസ്മെന്റും ഒക്കെയാണ് നടക്കുന്നത്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കൂടുതലായിട്ട് കോഴ്സിനെ കുറിച്ച് പരിചയപ്പെടുക വഴി അല്ലെങ്കിൽ പഠിക്കുക വഴി നിങ്ങൾ ഓരോ സെമസ്റ്ററുകളിലൂടെ അതിന്റെ സ്കോപ്പും അല്ലെങ്കിൽ അതിന്റെ സാധ്യതകളെയും മറ്റുമൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്നതായിരിക്കും. ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിലൂടെ മെയിനായിട്ട് നോക്കുന്നത് ഈ നാല് വർഷത്തെ ഡിഗ്രി കോഴ്സിൽ എട്ട് സെമസ്റ്ററുകളായിക്കൊണ്ടാണ് കോഴ്സ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ളത്. ഓരോ സെമസ്റ്ററിലും ഏതൊക്കെ സബ്ജക്റ്റുകളാണ് വരുന്നത് എന്നുള്ളതാണ്. ആ സബ്ജക്റ്റുകൾ എടുത്ത് പഠിക്കുമ്പോൾ തന്നെ നമ്മളുടെ സ്കോപ്പുകൾ എത്രത്തോളം ഉണ്ട്, അല്ലെങ്കിൽ നമ്മളുടെ ടേസ്റ്റ് എന്താണ്, അല്ലെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാനുള്ള കരിയർ മേഖല ഏതാണ്, അതിനനുസരിച്ചുള്ള സെലക്ഷനും കൂടി നമുക്ക് ഈ ഒരു പിന്നെ ഓരോ ചില സെമസ്റ്ററുകളിലേക്ക് സെലക്ഷൻ ഓപ്ഷൻ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് ആ സിലബസ് നോക്കുക വഴി സബ്ജക്റ്റുകൾ അറിയുക വഴി നിങ്ങൾക്ക് കുറെ കൂടി ക്ലാരിറ്റി ഉണ്ടാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഓരോ സെമ്മിലും വരുന്ന സബ്ജക്റ്റുകൾ ഏതൊക്കെയെന്നുള്ളത് നോക്കാം. സോ നമുക്ക് B B A first സെമസ്റ്ററിൽ നാല് പേപ്പറുകളാണ് നമുക്ക് പഠിക്കാനുള്ളത് കേട്ടോ. അതിൽ ഒന്നാമത്തെ പേപ്പർ എന്ന് പറയുന്നത് പ്രിൻസിപ്പിൾസ് ഓഫ് മാനേജ്മെന്റ് എന്നുള്ളതാണ്. ഒന്നാമത്തെ പേപ്പർ എന്ന് പറയുന്നത് ഏതാണ്? Principles of management. രണ്ടാമത്തെ സബ്ജക്ട് എന്ന് പറയുന്നത് ബിസിനസ് സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. പിന്നെ മൂന്നാമത്തത് ഇംഗ്ലീഷ് ഫോർ കമ്മ്യൂണിക്കേഷൻ എന്നുള്ളതാണ്. മൂന്നാമത്തേത് ഏതാണ്? English for communication.
ഇനി നാലാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും ഒരു പേപ്പർ സെലക്ട് ചെയ്യാൻ പറ്റും. ഒന്നെങ്കിൽ ഹിസ്റ്റോറിക്കൽ ടൂറിസം, രണ്ടാമത്തത് ഓപ്ഷൻ എന്ന് പറയുന്നത് computer system and internet technologies, മൂന്നാമത്തെ ചോയ്സ് എന്ന് പറയുന്നത് ലീഗൽ ലിറ്ററസി. ഇങ്ങനെ ഈ മൂന്നിൽ ഏതെങ്കിലും ഒന്ന് നമുക്ക് സെലക്ട് ചെയ്തുകൊണ്ട് പഠിക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഈ കോഴ്സുകളെ പല കാറ്റഗറികളായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് മേജർ ഡിസിപ്ലിൻ എന്ന് പറയുന്നതാണ് ഈ പ്രിൻസിപ്പിൾസ് ഓഫ് മാനേജ്മെന്റ് എന്ന് പറയുന്നത്. അതിൽ മൈനർ ഡിസിപ്ലിൻ എന്ന് പറയുന്നത് ബിസിനസ് സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. അപ്പോൾ ഇവിടെ അതാത് സമയങ്ങളിൽ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ എന്ന് പറയുന്നത് ഫോർത്ത് പേപ്പറിലാണ്. അത് മൾട്ടി ഡിസിപ്ലിനറി കോഴ്സ് ആണ്. മൾട്ടി ഡിസിപ്ലിനറി കോഴ്സിൽ ഹിസ്റ്റോറിക്കൽ ടൂറിസം വരുന്നുണ്ട്, computer system and internet technology വരുന്നുണ്ട്, ലീഗൽ ലിറ്ററസി വരുന്നുണ്ട്. ഇതിൽ ഏതെങ്കിലും ഒന്നായിരിക്കും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ കഴിയുക എന്ന് പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് സെമസ്റ്ററിൽ നാല് പേപ്പറാണ്. നാല് പേപ്പറും നാല് പാർട്ടിൽ നിന്നും വന്നിട്ടുള്ളതാണ്, കാറ്റഗറിയിൽ നിന്നും വന്നിട്ടുള്ളതാണ്. ഒന്ന് മേജർ ഡിസിപ്ലിൻ, രണ്ട് മൈനർ ഡിസിപ്ലിൻ, മൂന്നാമത്തത് എബിലിറ്റി എൻഹാൻസ്മെന്റ് ആണ്. എബിലിറ്റി എൻഹാൻസ്മെന്റ് നമ്മൾ കമ്മ്യൂണിക്കേഷൻ ആണ് അവിടെ എബിലിറ്റി എൻഹാൻസ്മെന്റ് ഉദ്ദേശിക്കുന്നത്. എല്ലാവർക്കും ഒരുപോലെ തന്നെ വരുന്നതാണ്. ബി ബി എക്കാർക്കും ബി കോംകാർക്കും ബി എക്കാർക്കും എല്ലാവർക്കും ഒരുപോലെ തന്നെ വരുന്ന സബ്ജക്റ്റുകളായിരിക്കും ഇത്. അതേപോലെ തന്നെ മൾട്ടി ഡിസിപ്ലിനറിയും ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നത് ബി എക്കാർക്കും B com B B A ഒക്കെ എല്ലാവർക്കും ഒരുപോലെ ഈ സെലക്ഷൻ തന്നെയാണ് വന്ന് കണ്ടിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ പിന്നെ ഈ രണ്ട് സബ്ജക്റ്റുകളായിരിക്കും മാറ്റം വരിക, പ്രിൻസിപ്പിൾസ് ഓഫ് മാനേജ്മെന്റും ബിസിനസ് സ്റ്റാറ്റിസ്റ്റിക്സും. അടുത്ത സെമസ്റ്ററിൽ വരുന്ന സബ്ജക്റ്റുകൾ ഏതാണെന്ന് കൂടി നമുക്ക് നോക്കാം. അപ്പോൾ സെക്കൻഡ് സെമസ്റ്ററിലും ഫസ്റ്റ് സെമസ്റ്ററിൽ വന്ന പോലെ തന്നെയാണ് കാറ്റഗറി വരുന്നത്, സബ്ജക്റ്റുകൾ മാറ്റം വരുന്നതെന്നേ ഉള്ളൂ. കാറ്റഗറി എന്ന് പറയുമ്പോൾ മേജർ ഡിസിപ്ലിൻ ഒന്നുണ്ട്, മൈനർ ഡിസിപ്ലിൻ ഒന്നുണ്ട്, എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സ് ഒന്നുണ്ട്, മൾട്ടി ഡിസിപ്ലിനറി കോഴ്സും ഒന്നുണ്ട്. ഇങ്ങനെ നാല് സബ്ജക്റ്റുകളാണ് വരുന്നത്. സബ്ജക്റ്റുകളിൽ ഫസ്റ്റ് മേജർ ഡിസിപ്ലിൻ എന്ന് പറയുന്നത് അക്കൗണ്ടിങ് ഫോർ മാനേജേഴ്സ് എന്ന് പറയുന്നതാണ്. മൈനർ ഡിസിപ്ലിൻ എന്ന് പറയുന്നത് ബിസിനസ് ആൻഡ് കോർപ്പറേറ്റ് ലോ എന്നുള്ളതാണ്. പിന്നെ ability enhancement course reading and writing English. Then ഈ മൾട്ടി ഡിസിപ്ലിനറി ഇത് നമ്മുടെ പ്രധാനപ്പെട്ട മറ്റ് മേഖലകൾ ഏതാണെന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കോഴ്സാണ്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒന്നെങ്കിൽ ക്രിമിനോളജി സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ മെഷീൻ ലേണിംഗ് ഫോർ ഓൾ എന്നുള്ളത് സെലക്ട് ചെയ്യാം, പിന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് സെലക്ട് ചെയ്യാം. ഇതിലേതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാം. ഇതും ഓൾമോസ്റ്റ് എല്ലാവർക്കും സെയിം ആണ് വരുന്നത്. B A, B com, B B A പോലുള്ള എല്ലാ കുട്ടികൾക്കും സെയിം സബ്ജക്റ്റുകളാണ് ഇവിടെയും വരുന്നത്, സെലക്ഷൻ ആണ് വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ സെക്കൻഡ് സെമസ്റ്ററിൽ നാല് പേപ്പറാണ്, ഫസ്റ്റ് സെമസ്റ്ററിൽ നാല് പേപ്പറാണ്. ഒരേ കാറ്റഗറിയിലുള്ളതുമാണ് വരുന്നത്, സബ്ജക്റ്റുകൾ മാറുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ രണ്ട് സെമസ്റ്ററാണ് ഇവിടെ നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അടുത്ത തേർഡ് സെമസ്റ്ററിൽ ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം. സെമസ്റ്ററിൽ ചെറിയ മാറ്റങ്ങളുണ്ട്. ടോട്ടൽ അഞ്ച് പേപ്പർ ഇവിടെ വരുന്നുണ്ട്. അതിൽ മെയിൻ മേജർ ഡിസിപ്ലിൻ എന്ന് പറയുന്നത് ഒരൊറ്റ പേപ്പർ മാത്രമാണുള്ളത്. ബാക്കി നാല് പേപ്പറുകളും സെലക്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള കോഴ്സുകളാണ്. അതിൽ എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സ് ആണെങ്കിൽ സെലക്ഷൻ ഉണ്ട്. അതേപോലെ തന്നെ വാല്യൂ ആഡഡ് കോഴ്സ് ആണെങ്കിൽ അതിൽ ഓപ്ഷൻസ് ഉണ്ട്, സെലക്ഷൻ ഉണ്ട്. സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സ് ആണെങ്കിൽ സെലക്ഷൻ ഉണ്ട്. മൾട്ടി ഡിസിപ്ലിനറി കോഴ്സ് ആണെങ്കിൽ സെലക്ഷൻ ഉണ്ട്. അവ ഓരോന്നും എന്താണെന്ന് നിങ്ങൾക്ക് ഉചിതമായത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാൻ തക്കതായിട്ടുള്ളതാണ് ഇവിടെ വരുന്നത്. Major discipline course B B A select ചെയ്തിട്ടുള്ള എല്ലാവരും അറ്റൻഡ് ചെയ്യേണ്ടതാണ് മാർക്കറ്റിംഗ് മാനേജ്മെന്റ് എന്ന് പറയുന്നത്.
എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സ് ആണെങ്കിൽ റോസ്മാറ ഹിന്ദി വരാം, സംസ്കൃതം വരാം, കമ്മ്യൂണിക്കേഷൻ ഇൻ അറബിക് എടുക്കാം, പ്രായോഗിക മലയാളം എടുക്കാം. അപ്പൊ മലയാളം, അറബിക്ക്, സംസ്കൃതം, ഹിന്ദി ഇങ്ങനെ നാല് സബ്ജക്റ്റിൽ ഏതെങ്കിലും ഒന്നായിരിക്കും തേർഡ് സെമസ്റ്ററിൽ നമുക്ക് സെലക്ഷൻ വരുന്നത് എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സിൽ. Then value added കോഴ്സുകളാണെങ്കിൽ ഫിനാൻഷ്യൽ ലിറ്ററസി എടുക്കാം ഒന്നെങ്കിൽ, അല്ലെങ്കിൽ ടെക്നോളജി ആൻഡ് സൊസൈറ്റി എടുക്കാം, അല്ലെങ്കിൽ മഹാത്മാഗാന്ധിയെ കുറിച്ചുള്ള പഠനം എടുക്കാം, then democracy and development എടുക്കാം. ഇതിൽ വാല്യൂ ആഡഡ് കോഴ്സാണ്. ഇതിൽ ഏതെങ്കിലും ഒരു സബ്ജക്ട് നിങ്ങൾക്ക് സെലക്ട് ചെയ്തുകൊണ്ട് പഠിക്കാൻ പറ്റും. Then മറ്റ് അടുത്ത സെലക്ഷൻ വരുന്ന data analytics, Python for all, humanism and logistic, then M O O O C one എന്നുള്ളത് അത് സ്വയം ഓൺലൈൻ കോഴ്സിനോട് അനുബന്ധിക്കുന്ന ഒരു കോഴ്സാണ്. ഇതിൽ ഏതെങ്കിലും ഒന്ന് ഒന്നാമത്തെ ഈ എം ഒ ഒ സി എടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ ലാസ്റ്റ് സബ്ജക്ട് എന്ന് പറയുന്നത് മൾട്ടി ഡിസിപ്ലിനറി കോഴ്സാണ്. Information security, social ethics or banking and insurance, ഇതിലേതെങ്കിലും ഒന്നായിരിക്കും എടുക്കാൻ പറ്റുക. അപ്പോൾ രണ്ട്, മൂന്ന്, നാല്, അഞ്ച് ഈ രണ്ട് മുതൽ അഞ്ച് വരെയുള്ള പിന്നെ സബ്ജക്റ്റുകളിൽ നിങ്ങൾക്ക് സെലക്ഷൻ ഓപ്ഷൻ ഉണ്ട് എന്നുള്ളത് പ്രത്യേകം നോട്ട് ചെയ്യണം. അത് തേർഡ് സെമസ്റ്ററിലാണ്. കോമൺ ആയിട്ട് വരുന്ന പേപ്പർ, ബി ബി എക്കാർക്ക് കോമൺ ആയിട്ട് വരുന്ന പേപ്പർ എന്ന് പറയുന്നത് മാർക്കറ്റിംഗ് മാനേജ്മെന്റ് ആണ്. അപ്പോൾ തേർഡ് സെമസ്റ്ററിൽ അഞ്ച് പേപ്പർ, ഫസ്റ്റ് സെമസ്റ്ററിൽ നാല്, സെക്കൻഡ് സെമസ്റ്ററിൽ നാല്, തേർഡ് സെമസ്റ്ററിൽ അഞ്ച് പേപ്പറാണ് വരുന്നത്. ഇനി ഫോർത്ത് സെമസ്റ്ററിലുള്ളതാണ് നോക്കുന്നത്. ഫോർത്ത് സെമസ്റ്ററിൽ നമുക്ക് ആറ് പേപ്പറാണ് പഠിക്കാനുള്ളത് കേട്ടോ. ആറ് പേപ്പറിലും അതിൽ ഫസ്റ്റ് പേപ്പർ മാത്രമേ നമുക്ക് എല്ലാ ബി ബി എക്കാരും എഴുതേണ്ടതുള്ളൂ. ബാക്കി എല്ലാം തന്നെ എലക്റ്റീവ്സ് ആണ്. എലക്റ്റീവ്സിൽ നമുക്ക് സെക്കൻഡ് പേപ്പർ മേജർ ഡിസിപ്ലിന്റെ സ്പെസിഫിക് എലക്റ്റീവ് ആണ്. അതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാം, ഒന്നെങ്കിൽ മാർക്കറ്റിംഗ്, അല്ലെങ്കിൽ ഹ്യൂമൻ റിസോഴ്സ്, അല്ലെങ്കിൽ ലോജിസ്റ്റിക്സ്. ഫസ്റ്റ് പേപ്പർ മേജർ ഡിസിപ്ലിനിൽ ഫസ്റ്റ് പേപ്പർ വരുന്നത് ഫിനാൻഷ്യൽ മാനേജ്മെന്റ് ആണ്, എല്ലാവരും ഒരുപോലെ തന്നെയാണ്. പക്ഷേ സെക്കൻഡ് പേപ്പർ നിങ്ങൾക്ക് മാർക്കറ്റിംഗോ അല്ലെങ്കിൽ എച്ച് ആറോ അല്ലെങ്കിൽ ലോജിസ്റ്റിക്സോ ഇതിലേതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാൻ പറ്റും. Then മൂന്നാമത്തെ പേപ്പർ എന്ന് പറയുന്നത് എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സ് ആണ്. അത് ലാംഗ്വേജ് തന്നെയാണ്, ഒന്നെങ്കിൽ ഹിന്ദി അല്ലെങ്കിൽ ഗദ്യം, നാടകം, പിന്നെ ഫങ്ഷണൽ അറബിക്ക്, മലയാളം, ഈ ഒരു സബ്ജക്റ്റുകളിൽ ഏതെങ്കിലും ഒന്നായിരിക്കും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുക, എബിലിറ്റി എൻഹാൻസ്മെന്റ് കോഴ്സിൽ സെലക്ട് ചെയ്യാൻ പറ്റുക. അത് ഫോർത്ത് സെമസ്റ്ററിൽ. Then fourth paper, fourth ഫിഫ്ത്തും പേപ്പറാണ് വാല്യൂ ആഡഡ് കോഴ്സ് എന്ന് പറയുന്നത്. അത് രണ്ടും നിങ്ങൾക്ക് ഒരു പക്ഷെ സെലക്ട് ചെയ്യേണ്ടി വരും. ഫോർത്ത് പേപ്പറായിട്ട് വരുന്നത് ഇന്ത്യൻ നോളജ് സിസ്റ്റം എന്നാണ് പറയുന്നത്. പിന്നെ അതിൽ ഫിഫ്ത്ത് പേപ്പർ എന്ന് പറയുന്നത് environment, climate change and sustainable development. ഇത് രണ്ടും നിങ്ങൾക്ക് വാല്യൂ ആഡഡ് കോഴ്സിൽ സെലക്ട് ചെയ്യേണ്ടതായിട്ട് വരും. ഓക്കെ, then last subject എന്ന് പറയുന്നത് സ്കിൽ എൻഹാൻസ്മെന്റ് കോഴ്സ് എന്നാണ് പറയുന്നത്. അതിൽ രണ്ടെണ്ണമുണ്ട്. ഒന്ന് I T four business, പിന്നെ രണ്ടാമത്തത് അതിലേത് M O O O C എന്നുള്ളത്, അത് രണ്ടാമത്തെ കോഴ്സാണ്. ഫസ്റ്റ് തേർഡ് സെമസ്റ്ററിൽ M O O O C എന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് പേപ്പർ നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ അതിൽ സെക്കൻഡ് പേപ്പർ നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടി വരും. M O O O C എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? മാസീവ് ഓപ്പൺ ഓൺലൈൻ കോഴ്സ് എന്നുള്ളതാണ്. അത് സ്വയം ഓൺലൈൻ കോഴ്സ് പോലുള്ളതാണ്. ഇപ്പം എ ബി സിന്റെ ഒക്കെ ഭാഗമായിക്കൊണ്ട് അല്ലെങ്കിൽ നാഷണൽ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഒക്കെ ഭാഗമായിക്കൊണ്ട് ഓൺലൈൻ കോഴ്സുകൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനോടനുബന്ധിച്ചുകൊണ്ടാണ് ഈ എം ഒ ഒ സി എന്ന് പറഞ്ഞ കോഴ്സ് വന്നത്. മാസീവ് ഓപ്പൺ ഓൺലൈൻ കോഴ്സ് എന്നാണ് പറയുന്നത്. I N N N T A നടത്തുന്ന അല്ലെങ്കിൽ ഇഗ്നോ നടത്തുന്ന അല്ലെങ്കിൽ അക്രഡിറ്റഡ് സ്ഥാപനങ്ങൾ നടത്തുന്ന കോഴ്സുകൾ ഓൺലൈൻ കോഴ്സുകളാണ്. അത് എക്സാമും കാര്യങ്ങളൊക്കെ ഓൺലൈനായിട്ട് വരുന്നതാണ്. ഓക്കെ, പഠനവുമൊക്കെ ഓൺലൈന്, എക്സാം ഓൺലൈന്, അത്തരത്തിൽ വരുന്ന കാര്യങ്ങളെയാണ് എം ഒ ഒ സി എന്ന് പറയുന്നത്. അതിനെക്കുറിച്ചൊക്കെ കൂടുതൽ വീഡിയോകൾ നമ്മുടെ ചാനലുണ്ട്, അതൊക്കെ നിങ്ങളൊന്ന് കയറി കാണുക. ഇപ്പം എന്തായാലും നിങ്ങൾ ഡിഗ്രിയൊക്കെ പഠിക്കുന്നവരാണെങ്കിൽ എഡ്യൂക്കേഷനിൽ വരുന്ന മാറ്റങ്ങളും അതിനെക്കുറിച്ചുള്ള ചെറിയ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെങ്കിലും നിർബന്ധമായിട്ട് നിങ്ങൾ പഠിച്ചു വെക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഫോർത്ത് സെമസ്റ്ററിൽ ആറ് പേപ്പർ ഉണ്ടെന്നുള്ളത് നിങ്ങൾ നോട്ട് ചെയ്യുക. അതിലൊന്ന് മേജർ ഡിസിപ്ലിൻ ആണ് ഫിനാൻഷ്യൽ മാനേജ്മെന്റ്, രണ്ട് മേജർ ഡിസിപ്ലിനിൽ എലക്റ്റീവ് ആണ് രണ്ടാമത്തെ പേപ്പറായിട്ട് വരുന്നത്. മൂന്നിൽ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാം, marketing, H R, logistics. Then പിന്നെ വരുന്നത് തേർഡ് പേപ്പറാണ്. തേർഡ് പേപ്പറിൽ പിന്നെ എബിലിറ്റി എൻഹാൻസ്മെന്റ് ആണ്, അത് ലാംഗ്വേജ് പേപ്പറാണ്. Then fourth paper value added courses ആണ്, അത് Indian knowledge system. Fifth paper value added course ആണ്, environment, climate change and sustainable development. Last paper skill enhancement course ആണ്, I T for business or M O O C two എന്ന് പറയുന്നത്. Then next സെമസ്റ്ററിൽ ഫിഫ്ത്ത് സെമ്മിൽ ഏതാണെന്നുള്ളത് നോക്കാം. അടുത്തത് ഫിഫ്ത്ത് സെമസ്റ്ററിലും നാല് പേപ്പർ തന്നെയാണ് വരുന്നത്. അതിൽ മേജർ ഡിസിപ്ലിനിൽ രണ്ട് പേപ്പർ നമുക്ക് എഴുതേണ്ടതുണ്ട്. ഹ്യൂമൻ റിസോഴ്സ് മാനേജ്മെന്റും ബിസിനസ് എൻവയോൺമെന്റുമാണ് വരുന്നത്. തേർഡ് പിന്നെ പേപ്പറിൽ മേജർ ഡിസിപ്ലിൻ സ്പെസിഫിക് എലക്റ്റീവ് ആണ്. അത് നിങ്ങൾ പിന്നെ ഫോർത്ത് സെമ്മിൽ ഏതാണോ സെലക്ട് ചെയ്തത് അതിനോടനുബന്ധിക്കുന്നത് തന്നെ വേണം ഇവിടെയും സെലക്ട് ചെയ്യാൻ. ഒന്നെങ്കിൽ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ എച്ച് ആർ അല്ലെങ്കിൽ ലോജിസ്റ്റിക്സ് ആണ് വരുന്നത്. Then last paper, fifth സെമസ്റ്ററിലെ last paper എന്ന് പറയുന്നത് മൈനർ ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സ് ആണ്. അതിലൊരു പേപ്പർ മാത്രമേ ഉള്ളൂ, അതാണ് നമ്മൾ പഠിക്കേണ്ടത്. ഇൻഡസ്ട്രിയൽ ആൻഡ് ലേബർ ലോസ് എന്ന് പറയും, ഇൻഡസ്ട്രിയൽ ആൻഡ് ലേബർ ലോസ്. അങ്ങനെ നാല് പേപ്പറുകളാണ് ഫിഫ്ത്ത് സെമസ്റ്ററിൽ വരുന്നത്. അടുത്ത സിക്സ്ത് സെമസ്റ്ററിൽ വരുന്നത് സെയിം പാറ്റേൺ തന്നെയാണ് ഇവിടെയും വരുന്നത്. അതായത് പിന്നെ ഫിഫ്ത്ത് സെമസ്റ്ററിന്റെ സെയിം പാറ്റേൺ തന്നെയാണ് സിക്സ്ത് സെമസ്റ്ററിലും വരുന്നത്. നാല് പേപ്പർ തന്നെയാണ് ഇവിടെയും വരുന്നത്. അതിൽ മേജർ ഡിസിപ്ലിൻ സബ്ജക്റ്റിൽ രണ്ട് കോഴ്സ് തന്നെ വരുന്നുണ്ട്, logistic and supply chain management, business communication. Then third പേപ്പറിലാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള അതേ സെലക്ഷൻ തന്നെ ഇവിടെ കൊണ്ടുവരണം. ഒന്നെങ്കിൽ മാർക്കറ്റിംഗിലുള്ളവർ മാർക്കറ്റിംഗ് തന്നെ സെലക്ട് ചെയ്യണം, എച്ച് ആറിലുള്ളവർ എച്ച് ആർ തന്നെ സെലക്ട് ചെയ്യണം, ലോജിസ്റ്റിക്സിലാണെങ്കിൽ അത് തന്നെ സെലക്ട് ചെയ്യണം. ലാസ്റ്റ് പേപ്പർ എന്ന് പറയുന്നത് മൈനർ ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സ് ആണ്. അത് മാനേജീരിയൽ ഇക്കണോമിക്സ് ആണ് വരുന്നത്. സിക്സ്ത് സെമസ്റ്ററിലും നാല് പേപ്പർ തന്നെയാണ്. ഇനി സെവൻത്തും എയ്ത്തുമാണ്. അത് ഈ സിക്സ്ത് സെമസ്റ്റർ വരെ കഴിയുന്നവരാണെങ്കിൽ മൂന്ന് വർഷത്തെ ഡിഗ്രി കോഴ്സ് കഴിയുന്നതായിരിക്കും. അതിന് സെപ്പറേറ്റ് സർട്ടിഫിക്കറ്റ് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഇനി അതിനുശേഷം ഫോർത്ത് ഇയറിലേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റുന്നില്ലെങ്കിലും ഇവിടെയാണ് നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുന്നതെങ്കിൽ ഡിഗ്രി കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. മൂന്ന് വർഷത്തെ ഡിഗ്രി കോഴ്സിന്റെ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി ഫോർത്ത് ഇയറിലേക്ക് നിങ്ങൾ പോവുകയാണെങ്കിൽ കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പഠനമാണ്. നിങ്ങളുടെ സ്പെഷ്യൽ ഏരിയ ഏതാണോ, നിങ്ങളുടെ മേജർ ഏരിയ ആണോ ഏതാണോ അതിനെ അതിന്റെ മേഖലയിലുള്ള പ്രാക്ടിക്കൽ നോളജോട് കൂടിയുള്ള ഒരു പഠനമായിരിക്കും ഫോർത്ത് ഇയറിലേക്ക് വരിക. ആ ഫോർത്ത് ഇയറിൽ വരുന്ന രണ്ട് സെമസ്റ്റർ പിന്നെ സെവൻത്തും എയ്ത്തുമാണ്. ആ അതിൽ വരുന്ന സബ്ജക്റ്റുകളും അതിന്റെ മൊഡ്യൂളും എങ്ങനെയാണെന്നുള്ളതാണ് അടുത്തായിട്ട് നമുക്ക് നോക്കുന്നത്. സെമസ്റ്ററുകളിൽ നാല് വീതം പേപ്പറുകൾ തന്നെയാണ് ഇവിടെയും വരുന്നത്. എട്ട് പേപ്പറാണ് ആ ഇയറിൽ വരുന്നത് അല്ലെ. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ സബ്ജക്റ്റുകൾ advanced advanced discipline specific course എന്നാ പറയുന്നത്. അത് അഡ്വാൻസ്ഡ് ആണ്, കുറച്ചും കൂടി ഉയർന്ന തലത്തിൽ പഠിക്കുന്നതാണ്. അങ്ങനെയാണെങ്കിൽ അതിൽ രണ്ട് സബ്ജക്ട് വരുന്നുണ്ട്. ഇന്റർനാഷണൽ ബിസിനസ് വരുന്നുണ്ട്, ബിസിനസ് അനലിറ്റിക്സ് വരുന്നുണ്ട്. എല്ലാ ബി ബി എക്കാരും എടുത്ത് പഠിക്കേണ്ടതാണ്. മൂന്നാമത്തെ പേപ്പറിൽ നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഇന്റേൺഷിപ്പ് ചെയ്യാം, അതല്ലെങ്കിൽ പ്രൊജക്ട് വർക്ക് ചെയ്യാം. ഇതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ ചെയ്താൽ മതിയാവും. ഇന്റേൺഷിപ്പ് ആണെങ്കിൽ വൊക്കേഷണൽ ഇന്റേൺഷിപ്പ് ആവാം, സ്കിൽ എൻഗേജ്മെന്റ് ആവാം, കമ്മ്യൂണിറ്റി എൻഗേജ്മെന്റുകളാവാം. ഇതിലേതെങ്കിലും ഒന്നായിരിക്കും ഇന്റേൺഷിപ്പിൽ നിങ്ങൾക്ക് ചെയ്യാൻ ഉചിതമാവുന്നത്. അതല്ലെങ്കിൽ പ്രൊജക്ട് വർക്ക് ചെയ്യാം, അതിന് സെപ്പറേറ്റ് ആയിട്ട് മാർക്ക് കിട്ടുന്നതാണ്. Then നാലാമത്തെ പേപ്പർ എന്ന് പറയുന്നത് foundational skills for research and writing. അത് foundational skills for research and writing എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പിന്നെ റിസർച്ച് ചെയ്യാനുള്ള, അതായത് പിന്നെ പി എച്ച് ഡിക്ക് പോകുന്നവരോ അല്ലെങ്കിൽ എം ഫിലിന് പോകുന്നവരോ അല്ലെങ്കിൽ നെറ്റ് പ്രിപ്പയർ ചെയ്യുന്നവരോ അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള, അല്ലെങ്കിൽ ഹയർ സ്റ്റഡീസിന് പി എച്ച് ഡി തലത്തിലേക്ക് പഠിക്കുന്നതിന് വേണ്ടിയിട്ടായിരിക്കും ഈ ഒരു നാലാമത്തെ പേപ്പർ വരുന്നത്. അത് foundation skills for research and writing. ഈ മേഖലയിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, തുടർന്ന് പി എച്ച് ഡി തലത്തിലേക്കൊക്കെ പഠനം കൊണ്ടുപോകാൻ പറ്റും. അത്ര അത്തരത്തിലുള്ള ഒരു പഠനമാണ് ഏത് ഫോർത്ത് പേപ്പറിൽ വരുന്നത്. Then eighth സെമസ്റ്ററിലാണെങ്കിൽ നാല് പേപ്പർ തന്നെ വരുന്നുണ്ട്. അഡ്വാൻസ്ഡ് ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സിൽ വരുന്നത് ഈ എന്റർപ്രണർഷിപ്പ് ആൻഡ് സ്റ്റാർട്ടപ്സ് എന്ന് പറയുന്നത്. എന്റർഷിപ്പ് എന്റർപ്രണർഷിപ്പ് ആൻഡ് സ്റ്റാർട്ടപ്സ് ആണ് ഒരു പേപ്പർ. രണ്ടാമത്തെ പേപ്പർ ഒന്നെങ്കിൽ റിസർച്ച് മെത്തേഡ്സ് നോക്കാം, അല്ലെങ്കിൽ ഡിസിപ്ലിൻ സ്പെസിഫിക് കോഴ്സുകൾ നോക്കാം. അതിൽ രണ്ട് പാർട്ട് വരുന്നുണ്ട്, operations and management, organisational behaviour എന്ന് പറയുന്നത്. Then മൂന്നാമത്തെ പേപ്പർ നാലാമത്തെ പേപ്പറും ഒരേ സെയിം കാറ്റഗറിയാണ്, additional advanced major discipline specific courses എന്ന് പറയുന്നത്. അതിൽ സ്ട്രാറ്റജിക് മാനേജ്മെന്റും ബിസിനസ് പ്രൊജക്ട് മാനേജ്മെന്റുമാണ്. ഇങ്ങനെ എട്ട് പേപ്പറുകളാണ് ഫോർത്ത് ഇയറിൽ വരുന്നത്. അപ്പൊ നിങ്ങൾ ഇതിനെ ഒന്ന് കൺക്ലൂഡ് ചെയ്ത് നോക്കൂ, അല്ലെങ്കിൽ ഇതിനെ ഒന്ന് സമറൈസ് ചെയ്ത് നോക്കൂ. ഫസ്റ്റ് ഇയറിലാണെങ്കിൽ നിങ്ങൾക്ക് ടോട്ടൽ എട്ട് പേപ്പർ വരുന്നുണ്ട്. ഫസ്റ്റ് സെമ്മിലും സെക്കൻഡ് സെമ്മിലും നാല് വീതം പേപ്പറാണ്. ഇനി സെക്കൻഡ് ഇയറിലാണെങ്കിൽ പതിനൊന്ന് പേപ്പറാണ് വരുന്നത്. തേർഡ് സെമസ്റ്ററിൽ അഞ്ച് പേപ്പർ, ഫോർത്ത് സെമസ്റ്ററിൽ ആറ് പേപ്പർ, അങ്ങനെ പതിനൊന്ന് പേപ്പറാണ്. ഇനി തേർഡ് ഇയറിലാണെങ്കിലോ തേർഡ് ഇയറിൽ ടോട്ടൽ എട്ട് പേപ്പറാണ് വരുന്നത്. ഫോർത്ത് ഇയറിലാണെങ്കിലും എട്ട് പേപ്പറാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഫസ്റ്റ് ഇയറിൽ എട്ട്, സെക്കൻഡ് ഇയറിൽ പതിനൊന്ന്, തേർഡ് ഇയറിൽ എട്ട്, ഫോർത്ത് ഇയറിൽ എട്ട്. ഇങ്ങനെ ടോട്ടൽ നിങ്ങൾക്ക് മുപ്പത്തി അഞ്ച് പേപ്പറുകളിലൂടെയാണ് ബി ബി എ നാല് വർഷത്തെ എട്ട് സെമസ്റ്റർ കോഴ്സിൽ നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് കുറേ കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളതാണ്. അത് അതാത് സെമസ്റ്ററുകളിലായിട്ട് അല്ലെങ്കിൽ അതാത് ഇയറുകളിലായിട്ട് അതാത് ക്ലാസ്സിനോടൊപ്പവും മറ്റുമൊക്കെ നിങ്ങൾക്ക് ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. അതല്ല, ഇനി ഇതിനേക്കാൾ കൂടുതലായിട്ട് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എന്താണ് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയേണ്ടതായിട്ടുള്ളത്, അതൊന്ന് നിങ്ങൾക്ക് താഴെ കമന്റ് ചെയ്താൽ അതിനോടനുബന്ധിക്കുന്ന കാര്യങ്ങളെ സംബന്ധിക്കുന്ന വീഡിയോസ് ചെയ്യുകയോ അല്ലെങ്കിൽ അതിന് എഴുതി പിന്നെ റീപ്ലൈ ചെയ്യുകയോ ഞാൻ ചെയ്യാം. സോ എല്ലാവരും നന്നായിട്ട് തന്നെ പ്രിപ്പയർ ചെയ്യുക. എല്ലാവർക്കും നന്നായി പഠിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you, all the very best.